Hello guys, welcome back to my YouTube channel. ഇന്ന് നമ്മൾ വന്നേക്കണത് പഞ്ചവടി ഫാം വില്ലേക്കാണ്. ചാവക്കാടാണ് പ്ലേസ് വരുന്നത്. അപ്പോൾ നമുക്ക് ബാക്കി വീഡിയോയിൽ കാണാം.
അങ്ങനെ നമ്മൾ പഞ്ചവടി ഫാമിലേക്ക് എത്തി. ഞായറാഴ്ച കാരണം നല്ല തിരക്കുണ്ട് ഇവിടെ. അപ്പം നമ്മൾ കുറേ നാളത്തെ ആഗ്രഹമാണ് ബേർഡ്സിനെ ആനിമൽസിനെ ഒക്കെ ഇങ്ങനെ കാണാൻ. നമ്മുടെ അവിടുന്ന് ഒരു 1 അവർ ഉണ്ട്, എങ്ങനെ 1.25 മണിക്കൂർ എങ്ങനെയായാലും വരും കൂട്ട് എത്താൻ വേണ്ടിയിട്ട്. അപ്പോൾ പെർ പേഴ്സൺ വരുന്നത് 150 റുപ്പീസാണ്. 150 റുപ്പീസിനുള്ളത് നമുക്ക് കാണാനുണ്ട് എന്തായാലും. അപ്പോൾ ഫസ്റ്റ് നമ്മൾ കയറുമ്പോൾ തന്നെ നമുക്കിങ്ങനെ എല്ലാം തരും. അത് നമ്മൾ കൊടുക്കാൻ പോണത് ക്യാമലിനാണ്. അപ്പോൾ കുറേ ആൾക്കാർ കുറേ കുട്ടികൾ ഇങ്ങനെ കൊടുക്കുന്നുണ്ട് കേട്ടോ ഈ ക്യാമലിനെല്ലാം. അപ്പം അമ്മേരെല്ലാം കൂടി എനിക്ക് തന്നു, നീയും കൂടി കൊടുത്താന്ന് പറഞ്ഞിട്ട്. പിന്നെ എനിക്ക് കുറേ നാളത്തെ ഒരു ആഗ്രഹമാണ് ഇതിനൊന്ന് തൊടണമെന്ന്. അപ്പോൾ പിന്നെ ഞാൻ ഈ ഇല കൊടുക്കണതിൻ്റെ സൈഡിൽ കൂടെ ഞാൻ നൈസായിട്ട് ഒരു വട്ടം തൊട്ടു കേട്ടോ. അത് അങ്ങനെ കടിക്കുന്നില്ല എന്ന് തോന്നുന്നുണ്ട്, കുഴപ്പമൊന്നുമില്ല. ഒരു പാവം ക്യാമലാണ്, നല്ല വിശപ്പുണ്ട് തോന്നുന്നു. അപ്പം എല്ലാവരും അത് കാരണം അത് എല്ലാവരും കൊടുക്കണത് കഴിക്കുന്നുണ്ട്, പാവം അത്. ഇഗ്വാന പാവുണ്ട് കേട്ടോ. അത് കഴിഞ്ഞിട്ട് അടുത്താണ് നമ്മുടെ ഷുഗർ ഗ്ലൈഡർ വരുന്നത്. ഷുഗർ ഗ്ലൈഡർ ചിലത് പറക്കണതൊക്കെ ഉണ്ടെന്നാണ് കേട്ടേക്കണത്. ഇതൊരു പാവം കുഞ്ഞിതാണ് തോന്നുന്നുണ്ട് കേട്ടോ. എനിക്ക് ഇതിൻ്റെ വലിപ്പമൊന്നും അങ്ങനെ കറക്റ്റ് ആയിട്ടില്ല, ഇങ്ങനെ ഇരുത്തിയ പോലെ ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് പിന്നെ ഷുഗർ ഗ്ലൈഡറിൻ്റെ പോലെ വേറൊരു ഇതിൻ്റെ ഒരു വൈറ്റ് കളറാന്ന് തോന്നുന്നു. കറക്റ്റായിട്ട് ഇതിൻ്റെ പേരൊന്നും എനിക്കറിയില്ല. എനിക്ക് ചെറുപ്പത്തിൽ ഒരു അണ്ണാൻകുട്ടി ഉണ്ടായിരുന്നു, അതിനെ പൂച്ച കടിച്ച് കൊണ്ടുപോയി. അപ്പോൾ ഇവരിങ്ങനെ മേത്ത് വെക്കുമ്പോൾ എനിക്ക് അതാണ് ഫസ്റ്റ് ടൈമായിട്ട് ഇങ്ങനെ ഓർമ്മ വരുന്നത്. ഒരു പാവം എൻ്റെ പക്ഷെ അമ്മ അങ്ങനെ വാങ്ങാനൊന്നും സമ്മതിക്കില്ല. അത് കഴിഞ്ഞിട്ട് പിന്നെ കണ്ടതാണ് ഈ ഒരു തത്തയല്ല, ഇതിൻ്റെ പേരെന്താണെന്നറിയില്ല, ഒരു കിളിയാണത്. ചെറിയ കുട്ടിയാണ്, അങ്ങനെ അധികം ഹെയറൊന്നും വന്നിട്ടില്ല. ഇവരങ്ങനെ പറക്കണമൊന്നുമില്ല. എല്ലാവരും മേത്തും ഇങ്ങനെ കംഫർട്ടബിളായിട്ട് ഇരിക്കുന്നുണ്ട്. നമുക്കിങ്ങനെ പയ്യെ തൊടാനൊക്കെ പറ്റും. അത് കഴിഞ്ഞിട്ട് പിന്നെ വരുന്നതാണ് ഈ മെക്കാവോ. മെക്കാവോൻ്റെ അടുത്തേക്ക് പോകണ്ടെന്ന് പറഞ്ഞു. ഇത് നമ്മൾ ശബ്ദം ഉണ്ടാക്കണ പോലെ തന്നെ ഇരുന്ന് ശബ്ദം ഉണ്ടാക്കും. മെക്കാവോ വലുതാവട്ടെ, നല്ല രസമുണ്ട് കാണാൻ. ആൾക്ക് ഫ്രൂട്ട്സൊക്കെ അങ്ങനത്തെ സംഭവങ്ങളൊക്കെയാണ് കഴിക്കുക. അത് കഴിഞ്ഞിട്ട് ഈ ഒരു കോഴിക്കുട്ടി ആന്ന് തോന്നണത്, എന്തോ ചിക്കൻ എന്നാണ്. നമ്മുടെ സാധാ ചിക്കൻ പോലെയല്ല, ഡിഫറെൻ്റ് ആണ് ഇവരെ ഫേസും കാണാൻ, പിന്നെ ഹെയറും ഡിഫറെൻ്റ് ആണ്. ഇത് ഒറിജിനൽ കളറാണോ എന്ന് എനിക്കറിയില്ല, പല കളർ വരുന്നുണ്ട് ഇതിൻ്റെ കളർ. അത് കഴിഞ്ഞിട്ട് പിന്നെ കണ്ടതാണ് ഈ ഒരു എന്താ പറയുക, ഒരു മുള്ളുള്ള ടൈപ്പാണ്, മുള്ളമ്പന്നീര പോലെ ഇരിക്കും, പക്ഷേ സോഫ്റ്റ് മുള്ളുകളാണ് ഇതിൻ്റെ വരുന്നത്.
ഉറങ്ങാന്നാ പറഞ്ഞ ആള്. വെറൈറ്റി ഉടുമ്പാണ് കേട്ടോ. സ്ലീപ്പിംഗ് ടൈമാണ്.
ചാച്ചാണ്.
ശരി ശരി ശരി, പാനിക്കാവാൻ പോയത് ഇവിടെ കൊണ്ട് ഇവിടെ കൊണ്ട്.
എനിക്കെന്തോ പോലെ.
ഇല്ല ഇല്ല, കൈ നിൽക്ക്, കൈ നിൽക്ക്, കൈ നിൽക്ക്.
ചേട്ടാ ചേട്ടാ ചേട്ടൻ പിടിച്ചോ, ചേട്ടൻ പിടിച്ചോ.
വെയിറ്റ് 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 വെയിറ്റ്. ഇല്ല ഇല്ല, നിങ്ങൾ ഫോട്ടോ ഞാനെങ്ങനെ കൈ നിൽക്ക്.
വേണ്ട വേണ്ട, ഫോട്ടോ വേണ്ട വേണ്ട വേണ്ട.
ജസ്റ്റ് കൈ വെച്ചാൽ മതി, അത്രേ ഉള്ളൂ.
കൈ പിടി.
കൈ ഇങ്ങനെ വെക്ക്, കൈ ലൂസ്, കൈ ലൂസ്. എന്റെ
അമ്മ എനിക്ക് പേടിയാണ്. അമ്മ മതി മതി ചേട്ടാ.
എടുത്തെടുത്ത്.
ഈ ഉണ്ണി നോക്കിയ സിമ്പിളായിട്ട് കഴുത്തിൽ പാമ്പിനെ ഇട്ടിട്ടിരിക്കുക, ഒരു സീനും ഇല്ല ആൾക്ക്. അത് കഴിഞ്ഞിട്ട് പിന്നെ കണ്ടതാണ് ഈ ഒരു ബ്ലൂ കളർ, നല്ല പീക്കോ കളർ ബ്ലൂ. ആള് നൈസായിട്ട് ആപ്പിളൊക്കെ ഇരുന്ന് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ആപ്പിളെ കഴിക്കും, ഫ്രൂട്ട്സ് ആയിരിക്കും കഴിക്കുള്ളൂ. അത് കഴിഞ്ഞിട്ട് കണ്ടതാണ് ഈ ഒരു ടർക്കി കോഴി. പല കളറിലുണ്ട്, ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഉണ്ട്, ഓറഞ്ച് കളർ ഉണ്ട്, പിന്നെ ഒരു ക്രീം കളറിലാണ് ഈ ടർക്കി കോഴികൾ വരുന്നത്. കാണാൻ നല്ല നൈസാണ് ഇവരെ കാണാൻ വേണ്ടിയിട്ട്.
വരുന്നത് പല കളറിൽ വരുന്നുണ്ട്. ഇതിന്റെ തലയാണ് ഇതിന്റെ ഒരു പ്രത്യേകത വരുന്നത്. നല്ല രസമുണ്ട്, തൊടാൻ പറ്റില്ല എന്ന് തോന്നുന്നുണ്ട് കേട്ടോ. ടർക്കി കോഴി. 1 2 3 4 5 ടർക്കി കോഴികളുണ്ട്.
അങ്ങനെ നമ്മൾ ഒരു സ്പെഷ്യൽ ടൈപ്പ് ഒരു മങ്കീനെയാണ് കണ്ടേക്കണേ. ഇത് എല്ലാവരും ഇലയൊക്കെ കൊടുക്കുന്നുണ്ട്, പക്ഷെ ഇതിന് നല്ല ബോധമുള്ള കാരണം ഇത് കഴിക്കില്ല കേട്ടോ. അങ്ങനെ ഒരു സ്പെഷ്യൽ ടൈപ്പ് ഇല ഞാൻ തോന്നുന്നുണ്ട് ഇത് കഴിക്കണത്. അങ്ങനെ ആരോ കൊടുത്ത ഒരു ഇല കൊടുത്തപ്പോൾ ഇത് കഴിക്കുന്നുണ്ടോ. അപ്പോൾ എല്ലാവരും ഇങ്ങനെ ഓരോ ഇലകൾ പൊട്ടിച്ച് കൊടുക്കുന്നുണ്ട്. പക്ഷെ അതെല്ലാവരും ഇത് വാങ്ങി വെച്ച് ഇങ്ങനെ കടിച്ച് കടിച്ച് കളയും നിലത്ത്. പക്ഷെ അത് കഴിക്കില്ല. അത് നല്ല ബോധമുണ്ട്. അത് കാരണം നല്ല ഹെഡൊക്കെ കാണാൻ നല്ല രസമുണ്ട്. ബ്ലാക്ക് ഹെഡും ഇങ്ങനെ വൈറ്റ് ഇയറൊക്കെ വരണത് കാണാൻ. അത് ഇവരാണെന്നുവെച്ചിട്ടുണ്ടെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ശബ്ദങ്ങളൊക്കെ ഉണ്ട്. അത് കഴിഞ്ഞ് മെക്കാവോനും ഞാൻ അതേപടി ഇല കൊടുത്ത് നോക്കി. മെക്കാവോ അങ്ങനെ വാങ്ങുന്നുണ്ട്. പക്ഷെ മെക്കാവോൻ്റെ മറ്റേ കൊമ്പ് ഇങ്ങനെ പുറത്തേക്ക് ഇങ്ങനെ തള്ളിയിരിക്കുക. അത് കാരണം ചിലപ്പോൾ കടിക്കാൻ ചാൻസ് ഉണ്ട്. അത് കാരണം നൈസായിട്ട് അവിടെ നിന്ന് ഇറങ്ങി. അത് കഴിഞ്ഞിട്ടാണ് നമ്മൾ ഈ ഒരു ബേർഡ്സിൻ്റെ ഈ ഒരു ഇവിടെ കേജിക്ക് നമ്മൾ കയറണത്. ഇവിടെ ഫുൾ ബേർഡ്സാണ്. പല വീഡിയോസിലും കണ്ടിട്ടുണ്ടായിരുന്നു എല്ലാവരുടെ തലയിലൊക്കെ വന്നിരിക്കണത്, പിന്നെ മേത്തൊക്കെ വന്നിരിക്കും. പക്ഷേ അങ്ങനെ ഒരു ആഗ്രഹത്തിൽ കയറിയതാണ്. പക്ഷെ അവിടുത്തെ ചേച്ചി പറഞ്ഞു ഇവരെല്ലാവരും ഫുഡ് കഴിച്ച് വയറ് നിറഞ്ഞിരിക്കണം, അത് കാരണം അങ്ങനെ നമ്മൾ ട്രീറ്റ് കൊടുത്താൽ പോലും ഇവർ വരില്ല എന്ന്. അത് കഴിഞ്ഞിട്ട് ഈ ഒരു ബേർഡിനെ കണ്ടു. ഇതിൻ്റെ അടുത്ത് നിൽക്കണവർ സൂക്ഷിക്കണം, മീൻസ് ഇതിൻ്റെ കഴുത്ത് നന്നായിട്ട് നീണ്ട് പുറത്തേക്ക് വരും. ദേഷ്യം വന്നിരിക്കുന്ന സമയത്താണെന്ന് കൊത്ത് കിട്ടാൻ നല്ല സുഖമാണ്. അത് കാരണം അടുത്ത് നിൽക്കുന്ന ആൾക്കാർ വേഗം നീങ്ങി പോണതായിരിക്കും നല്ലത്. മീൻസ് സിമ്പിളായിട്ട് അതിൻ്റെ കഴുത്ത് പുറത്തേക്ക് ഇടാം, അത്രേ ഉള്ളൂ. അത് കഴിഞ്ഞിട്ട് ഒരു പീകോക്കിൻ്റെ ടെയില് പോലെ വരുന്നതാണ്. ഇതിൻ്റെ പല പല കളറുകൾ വരുന്നുണ്ട്. വൈറ്റ് ഉണ്ട്, പിന്നെ ഒരു റെഡ് ടൈപ്പ് വരുന്നുണ്ട്, പിന്നെ ഒരു ബ്ലാക്ക് ഷെയ്ഡിൽ വരുന്നുണ്ട്. പീകോക്ക് പോലെ തന്നെ ഇരിക്കും അതിൻ്റെ ടെയില് വരുന്നത്.
അതിൻ്റെ ഒരു കുഞ്ഞേ ടൈപ്പ് ഒരു ബേർഡാണിത്. ഇതിൻ്റെയും ടെയില് നന്നായിട്ട് ഇങ്ങനെ പീക്കോക്കിൻ്റെ പോലെ നീളമായിട്ടൊരു കുഞ്ഞ് ഒരു ബേർഡാണ്. അത് കഴിഞ്ഞിട്ട് ഈ ചേച്ചി സിമ്പിളായിട്ട് പാമ്പിനെ കഴുത്തിലിട്ട് നിൽക്കുക. എന്ത് രസത്തിലാണ് പോസ് ചെയ്യണേ, ഹോ കാണുമ്പോൾ എന്നെ കൊതിയാവാ. അത് കഴിഞ്ഞിട്ടാണ് ഈ മൊയിൽക്കുട്ടികളെ കണ്ടത്. ഇവരൊക്കെ പേടിച്ചിരിക്കുക കേട്ടോ, എല്ലാവരും ഇങ്ങനെ തൊട്ട് തൊട്ടിട്ട്. പക്ഷെ ഞാൻ നൈസായിട്ട് ഇങ്ങനെ തൊട്ടുകൊണ്ടിരിക്കണ സമയത്താണ് അപ്പുറത്തുള്ളൊരു ചേട്ടൻ അതിനെടുത്തിട്ട് ഇങ്ങനെ കയ്യിൽ വെച്ചുകൊണ്ടിരിക്കണ ഉണ്ണിക്ക് കാട്ടി കൊടുക്കാൻ വേണ്ടിയിട്ടാണ് നമുക്കിങ്ങനെ തൊടാനൊക്കെ. പക്ഷെ അതിങ്ങനെ പേടിച്ച് വിറച്ചിരിക്കുക കേട്ടോ. അപ്പോൾ ആ ഉണ്ണി നൈസായിട്ട് ഇതിനൊരു ഉമ്മയൊക്കെ കൊടുക്കുന്നുണ്ട്. നല്ല പാവം മൊയിൽക്കുട്ടിയാട്ടോ കേട്ടോ. പക്ഷെ നമുക്ക് ഇങ്ങനെയൊക്കെ ലൈവായിട്ട് നമുക്ക് ലൈഫിൽ ഫസ്റ്റ് ഒരു ടൈമിൽ ഇങ്ങനെ എക്സ്പീരിയൻസ് ചെയ്യണത് നല്ലതാണ്. അത് കഴിഞ്ഞിട്ടാണ് പിന്നെ കാണണത് ഈ ഒരു ആട്. ഒരു സ്പെഷ്യൽ ടൈപ്പാണ്. ഇതിൻ്റെ പേരെന്താന്ന് കറക്റ്റായിട്ട് അറിയില്ല. നമ്മുടെ ഷിറ്റ്സുവിൻ്റെ പോലെയൊക്കെ ഹെയറാണ് വന്നേക്കുന്നത്. നല്ല സോഫ്റ്റ് ഹെയറാണ് ഇതിൻ്റെ വരുന്നത്. നമുക്ക് ഇവരെ തൊടാം. ഇവരങ്ങനെ ഓടിപ്പോവൊന്നുമില്ല. ഇവർ നൈസായിട്ട് ഇങ്ങനെ നമ്മുടെ അടുത്ത് എല്ലാവരുടെ അടുത്തും ഫ്രണ്ട്ലി ആണ്. ഇവിടുത്തെ എല്ലാ ബേർഡ്സ് ആയാലും ആനിമൽസ് ആയാലും നല്ല ഭംഗിയുണ്ട് കാണാൻ വേണ്ടിയിട്ട് ഇവരെ കാണാൻ. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഓൾമോസ്റ്റ് എല്ലാം കവർ ചെയ്ത് കണ്ടു കഴിഞ്ഞു. നല്ല തിരക്കുണ്ടെന്ന് സൺഡേ ഇതുകൊണ്ട്. അപ്പോൾ പിന്നെ ഇങ്ങനെ നിൽക്കണ സമയത്താണ് പിന്നെ ഫ്രണ്ടിൽ കുറച്ചും കൂടി നമുക്ക് കാണാനുണ്ട് കേട്ടോ. അപ്പോൾ അതും കൂടിയും കണ്ടിട്ടാണ് നമ്മൾ ഇവിടുന്ന് പുറത്തിറങ്ങണുള്ളൂ. മീൻസ് നമ്മൾ ഇത്രയും ദൂരത്തേക്ക് വന്നതല്ലേ. അപ്പോൾ അതും കൂടി കാണാൻ വേണ്ടി നമ്മൾ ഫസ്റ്റ് അവിടുന്ന് കവർ ചെയ്തപ്പോൾ ആ മറ്റേ ക്യാമലിനെ കണ്ടിട്ട് അവിടുന്ന് അങ്ങോട്ട് നീങ്ങി. അത് കാരണം പിന്നെ ആ മറ്റേ ആടിൻ്റെ അടുത്ത് കിടക്കണതാണ് ഈ ഒരു കൊക്ക്. നല്ല രസമുണ്ട് ഇതും. അവർക്കൊക്കെ ഓരോരോ കുഞ്ഞെ കുഞ്ഞെ വീട് പോലെ ഇങ്ങനെ ഒരു പണിത് കൊടുത്താൽ കാണാം. അതാണ് ഇതിൻ്റെ രസം. അവർക്ക് വേണമെങ്കിൽ കളിക്കാം. അത് കഴിഞ്ഞിട്ട് ഈ കണ്ടതാണ് ഈ ഹോഴ്സിനെ. നല്ല രസമുണ്ട് ശരിക്കും പറഞ്ഞാൽ ഈ ഹോഴ്സിനെ കാണാൻ. അടുത്തേക്കൊക്കെ വന്നു കഴിഞ്ഞാൽ നമുക്കിങ്ങനെ മുഖത്തൊക്കെ തൊടാൻ പറ്റും. പക്ഷെ സൂക്ഷിച്ച് ചെയ്യണം, അല്ലെങ്കിൽ എന്തെങ്കിലും ഉണ്ടായാൽ നമുക്കൊന്നും പറയാൻ പറ്റില്ല. അങ്ങനെ ഒന്നും ചെയ്യില്ലായിരിക്കും. കുറേ ഡിഫറെൻറ്റ് ടൈപ്പുള്ള ഹോഴ്സ് ഉണ്ട്, അതേപോലെ ആടുകളുണ്ട് നല്ല ഭംഗിയുള്ളത്. ആ ഉണ്ണി ഇങ്ങനെ വിളിക്കണ അനുസരിച്ച് അതിങ്ങനെ ഓടി വരാണ്. ഞാൻ ചെറുപ്പത്തിൽ ഞാൻ ഹോഴ്സ് റൈഡ് ചെയ്തിട്ടുണ്ട്. അതൊരു നൈസ് എക്സ്പീരിയൻസ് ആയിരുന്നു. പിന്നെ അടിപൊളിയായിട്ടൊരു ബുള്ളുണ്ട്, നല്ല രസമുണ്ട് ഇതിനെ കാണാൻ. കുഞ്ഞു കൊമ്പുകളൊക്കെയാണ് വരുന്നത്. അതിൻ്റെ തൊട്ടപ്പുറത്താണ് നല്ലൊരു പോണ്ട് അവരുണ്ടാക്കി വെച്ചിട്ടുണ്ട്. അതിൽ കുഞ്ഞു കുഞ്ഞു ഡക്കുകൾ എല്ലാം അതിൽ ഉണ്ട് കേട്ടോ. ബ്ലാക്ക് കളർ ഡക്കുകളൊക്കെയാണ് ഇതിൽ വരുന്നത്. നല്ല രസത്തിൽ അവർ സ്റ്റോണൊക്കെ വെച്ച് നല്ല ഭംഗിയിൽ ഉണ്ടാക്കി വെച്ചേക്കണതാണ്. അങ്ങനെ നൈസായിട്ട് നമ്മൾ ഇവിടുന്ന് എല്ലാം ഓൾമോസ്റ്റ് കണ്ടു കഴിഞ്ഞിട്ട് നമ്മൾ ഇവിടുന്ന് പുറത്തേക്ക് ഇറങ്ങാൻ പോവാണ്. ശരിക്കും പറഞ്ഞാൽ ഒരു നൈസ് എക്സ്പീരിയൻസ് ആയിരുന്നു ഇങ്ങനെ ബേർഡ്സിനെ ആയാലും ആനിമൽസിനെ ആയാലും നമ്മൾ കാണണത്.
അപ്പോൾ ഫാം വില്ലേന്ന് നമ്മൾ ഇറങ്ങി. ചിലപ്പോൾ ഇനി നമ്മൾ ചാവക്കാട് ബീച്ച് കാണാൻ പോവും, അല്ലെങ്കിൽ നേരെ വീട്ടിലേക്ക് പോവും. അടിപൊളിയാണ്. 150 രൂപ പെർ പേഴ്സണ്. അത് അടിപൊളിയാണ്. നമ്മൾ ശരിക്കും സൂലൊക്കെ പോകുമ്പോൾ നമുക്ക് അതിനെ ഒരിക്കലും തൊടാനോ അങ്ങനത്തെ ഒരു ഇതില്ല. പക്ഷെ ഇവിടെ വെച്ചാൽ നമുക്ക് ടച്ച് ചെയ്യാനൊക്കെ പറ്റും. അപ്പൊ ബാക്കി നമുക്ക് കാണാം.
അങ്ങനെ നമ്മൾ ഫാമില്ലേന്ന് ഇറങ്ങിക്കഴിഞ്ഞിട്ട് പിന്നെ എന്തായാലും അതിന്റെ തൊട്ടടുത്താണ് ചാവക്കാട് ബീച്ച് വരുന്നത്. അപ്പം പിന്നെ എന്തായാലും ചാവക്കാട് വന്നിട്ട് മീൻ വാങ്ങി പോയില്ലെങ്കിൽ അത് ഇത്തിരി നഷ്ടമായി പോയില്ലേ. അങ്ങനെ ഞങ്ങൾ ഇവിടുന്ന് നെയ്മീൻ വാങ്ങി. എല്ലാ മീനും ഫ്രഷ് മീനാണ്, ഐസ് പോലും ഇട്ട് വെക്കാത്ത മീനുകളാണ്. അത് കഴിഞ്ഞിട്ട് പിന്നെ അവിടുന്ന് കുറച്ചിങ്ങനെ വരുമ്പോൾ എന്തായാലും വൈകുന്നേരമായി ഒരു ചായയൊക്കെ കുടിക്കാന്ന് വെച്ചിട്ട് കയറിയതായിരുന്നു. ആ ഒരു ഹൈവേയിലുള്ള ഒരു സൈഡിലുള്ളൊരു ഷോപ്പാണ്. ഇവിടെ സ്പെഷ്യൽ ടീ, അതേപടി ഞങ്ങൾ പരിപ്പുവട കഴിച്ചു. പിന്നെ മുട്ട ബജ്ജി, മുട്ട ബജ്ജിക്ക് ഒരു സ്പെഷ്യൽ അതിന് ഇൻഗ്രീഡിയൻറ്റ് അതിന്റെ ഉള്ളിലുണ്ട്. അതും എനിക്ക് നല്ല ഇഷ്ടമായി. നമ്മുടെ ഇവിടെ സാധാ മുട്ടയും ബജ്ജി മാത്രമേ, അതിന്റെ ഉള്ളൊരു വേറൊരു ഇൻഗ്രീഡിയൻറ്റും കൂടി ഉണ്ട്. ഇതായിരുന്നു ആ ഷോപ്പിൽ ഉണ്ടായിരുന്ന സ്നാക്സുകളെല്ലാം. ഇതിൽ ഓൾമോസ്റ്റ് എല്ലാം നമ്മൾ ട്രൈ ചെയ്തിട്ടുണ്ടായിരുന്നു.
ഇതൊരു സ്പെഷ്യൽ തരം അടയാണ് കേട്ടോ. അപ്പൊ ഞാൻ അത് കഴിച്ച് കാണിച്ചിട്ട് എങ്ങനെ കഴിച്ചിട്ട് എങ്ങനെയുണ്ടെന്ന് പറയാം. ഇതെന്തിട്ടേ?
അങ്ങനെ നമ്മൾ വീട്ടിലേക്ക് പോയോണ്ടിരിക്കുന്ന സമയത്ത് കണ്ടതാണ് കേട്ടോ ഈ ഒരു ഐലൻഡ്. കാജ അവരുടെ ഐലൻഡാണ്, അവരെ സ്വന്തം ഐലൻഡ്. നല്ല രസമുണ്ട് കേട്ടോ അത് കാണാൻ വേണ്ടിയിട്ട്.
അപ്പൊ വീട്ടിലൊക്കെ എത്തി. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോ ആയിട്ട് പിന്നെയും കാണാം. Tata, bye bye, love you.